മാടക്കത്തറ കട്ടിലപൂവത്ത് വീടിന് നേരെ കാട്ടാന ആക്രമണം. വീടിന്റെ മതിലും ഗേറ്റും കാട്ടാന തകർത്തു. പ്രദേശവാസി തൈക്കാട് മുളയിൽ രാജുവിന്റെ വീടിന് നേരെയാണ് ആക്രമണമുണ്ടായത്. വ്യാഴാഴ്ച പുലർച്ചെ 3 മണിയോടെയായിരുന്നു സംഭവം. കട്ടിലപൂവം മൂകാശുപത്രിക്കും പള്ളിക്കുമിടയിലുള്ള തൈക്കാട് മുളയിൽ വീട്ടിൽ രാജു താമസിച്ചിരുന്ന വാടക വീടിന്റെ മതിലും ഗേറ്റുമാണ് കാട്ടാന തകർത്തത്. 3 കുട്ടികളടക്കം 6 പേരാണ് വീട്ടിലുണ്ടായിരുന്നത്. ആനയുടെ പരാക്രമം കണ്ട വീട്ടുകാർ ഭയന്ന് വിറച്ചു. വീടിന്റെ ഗേറ്റും മതിലും തകർത്ത ശേഷം സമീപത്തെ പള്ളിപ്പറമ്പിലേക്ക് കയറിയ കാട്ടാന പിന്നീട് സ്വമേധയാ കാട് കയറുകയായിരുന്നു. കഴിഞ്ഞ 2.5 വർഷത്തോളമായി വടക്കാഞ്ചേരി മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമാണെങ്കിലും കട്ടിലപൂവത്ത് കാട്ടാന ഇറങ്ങി നാശം വിതയ്ക്കുന്നത് ഇത് രണ്ടാം തവണയാണ്. കുതിരാൻ തുരങ്കപാത തുറന്നതോടെയാണ് പ്രദേശത്തേക്ക് കാട്ടാനകൾ വന്നു തുടങ്ങിയതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. തുരങ്കപാത തുറന്നതോടെ പഴയ കുതിരാൻ പാത അടച്ചിരുന്നു. ഇതോടെ പഴയ പാത വഴി വാഹനഗതാഗതവും നിലച്ചു. ഇതോടെയാണ് പീച്ചി വനമേഖലയിൽ നിന്നും പഴയ പാത മുറിച്ച് വടക്കാഞ്ചേരി വനമേഖലയിലേക്ക് കാട്ടാനകൾ കടന്നതെന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്. വിവരമറിഞ്ഞ് പട്ടിക്കാട് വനം വകുപ്പ് അധികൃതരും മാടക്കത്തറ പഞ്ചായത്ത് അധികൃതരും സംഭവസ്ഥലം സന്ദർശിച്ചു. ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങിയതോടെ പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.